Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലന്റെ എല്ലാ കാര്യങ്ങളും ഭാര്യയോടും മക്കളോടും പറയുക, ആര്യൻ്റെ അടുത്തേക്ക് പോകരുത്, ഇതോടുകൂടി ആര്യനുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അച്ഛാ അച്ഛൻ അങ്ങനെയൊന്നും പറയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ മക്കൾ പറയുമ്പോൾ അങ്ങനെ പറയല്ലേ എന്ന് എന്നോടല്ല നിങ്ങൾ പറയേണ്ടത്, ആദ്യം നിങ്ങളുടെ അനിയനോടാ പറയേണ്ടതെന്ന് പറഞ്ഞു ബാലൻ. നോക്കൂ ഗോമതി, അവൻ പോയതിൽ എനിക്കിപ്പോൾ ഒരു കുറ്റബോധവും തോന്നുന്നില്ലെന്ന് പറയുമ്പം എനിക്കിതങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല ബാലേട്ടാ, എനിക്കിത് അവനോട് ചോദിക്കണം, ചോദിച്ചേ പറ്റുമെന്ന് പറഞ്ഞു ഗോമതി. അവൻ എന്തിനാ ബാലേട്ടനെ കളിയാക്കിയതെന്ന് എനിക്ക് അവനോട് ചോദിക്കണം എന്ന് പറയുമ്പോൾ അവൻ പ്രത്യേകിച്ചൊന്നും ഭാവിച്ചിട്ടൊന്നും അല്ല എന്നെ കളിയാക്കിയത്, പിന്നെ ആര്യനെ കുറിച്ച്. അപ്പോൾ അമ്പലത്തിൽ ചെന്നപ്പോൾ മകനല്ലെന്നുള്ള സത്യം അറിഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ബാലൻ ആര്യനെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം ഇവരോടും പറയുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കേട്ട് ഗോമതിക്ക് ഭ്രാന്തായിട്ട് ഇങ്ങനെ നിൽക്കുക, മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി എല്ലാം കൂടി. അപ്പോൾ ഗോമതി ആണെങ്കിൽ ഇത് അവനോട് ചോദിക്കുന്നു പറഞ്ഞ് തന്നെ ഇങ്ങനെ നിൽക്കുമല്ലേ. പക്ഷെ ബാലൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ആര്യൻ പറഞ്ഞ ശൈലിയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല അച്ഛാ, അമ്മ ആര്യനെ വിളിക്കുക ഫോൺ എന്നും പറഞ്ഞു മീനു കൊടുത്തു. വിളിക്കുക ചേച്ചി, നമുക്ക് എല്ലാവർക്കും മാറി മാറി അവനോട് ചോദിക്കാം, എന്താണ് ഇതങ്ങനെ വിടാൻ പാടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മൻ അമ്മേ ഇതങ്ങനെ വിളിക്കാൻ പറ്റും, നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാമെന്ന് ആകാശ് പറഞ്ഞപ്പം ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞു ആരും അവനോട് സംസാരിക്കാൻ പോകണ്ട എന്ന്, ആരും അങ്ങോട്ട് പോകാനും പാടില്ല എന്ന്, അവനെ വഴക്കു പറയാനായിട്ട് പോലും അവനോട് ആരും സംസാരിക്കാൻ പാടില്ല, ഞാനാ പറയുന്നത്, അങ്ങനെ സംസാരിച്ചാ എന്നെ പിന്നെ ഇവിടെ കാണില്ല എന്ന് പറഞ്ഞു ബാലൻ. ഗോമതി സ്റ്റോർ ബാലനെ ഭരിക്കാനും മാത്രം വളർന്നിട്ടില്ല ബാലന്റെ മകനെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ബാലൻ അങ്ങ് പോകുക. ദേ ഗോമതി, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, ദേ ഇനി അവനുമായി യാതൊരു ബന്ധവും ഇല്ല, പറഞ്ഞത് മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോകുമ്പോൾ അച്ഛൻ അങ്ങ് പോയി കഴിയുമ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഇവരെല്ലാവരും ചോദിക്കുക. ആര്യനെന്തിനായിരിക്കും അങ്ങനെ ചെയ്തതെന്ന് ഇവരെല്ലാവരും കൂടെ ചോദിക്കുമ്പം അച്ഛനെ അവഹേളിക്കാൻ വേണ്ടി അവനൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് മീനു പറഞ്ഞു. ഞാൻ എന്തായാലും അവനെ ഒന്ന് വിളിക്കും, വിളിച്ചാലേ എനിക്ക് മനസ്സമാധാനം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി ഫോൺ എടുത്ത് വിളിക്കുക. ആ സമയത്ത് അവനെ നമ്മൾ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഇതൊന്നും അറിഞ്ഞതായിട്ടുള്ള ഭാവമൊന്നും നമ്മൾ അവരുടെ മുന്നിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞു മീനു. ഇവർ അച്ഛനും മകനും കൂടെ അതങ്ങ് പറഞ്ഞു തീർത്തോളും, നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കയറണ്ട, ഇതൊരു രസമായിട്ട് എടുത്താൽ മതി എന്ന് മീനു. അപ്പൊ ദേ ഈ നക്ഷി ഇപ്പൊ പറഞ്ഞതാ കറക്റ്റ് എന്ന് ധർമ്മനും പറഞ്ഞു. എന്നാലും അവൻ അച്ഛനോട് ഇങ്ങനെ പറയാന്ന് വെച്ചാൽ അതെങ്ങനെ ശരിയാകുമെന്ന് ചോദിച്ചു നമ്മുടെ ആനന്ദ്. അപ്പൊ ആരും ചിലപ്പോൾ രസമായിട്ടൊന്ന് വിരട്ടിയതേ ഉണ്ടായിരിക്കുള്ളൂ, നമ്മൾ അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിച്ചു. ദേ ആ അമ്മയും ചിരിച്ചു, കാര്യങ്ങളൊക്കെ ആയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇത് ചിരിക്കാനുള്ള കാര്യമൊന്നും അല്ലെന്ന് ആനന്ദ് പറയുമ്പം ഹാ ആനന്ദേട്ടാ, ദേ നമുക്ക് കുറെ കഴിഞ്ഞിട്ട് കാര്യമായിട്ട് എന്താണെന്ന് അച്ഛനോട് ചോദിക്കാം, ഏ അത് പോരേന്ന് ചോദിച്ചു. അപ്പൊ എടാ അത് മതിയടാന്ന് പറഞ്ഞ് ആനന്ദിനോട് ധർമ്മനും പറയാം. അത് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മീനുവും അതുപോലെ തന്നെ ഗോമതിയും കൂടി ഇങ്ങനെ അവിടെ ഇരുന്ന്, എന്നാൽ ഈ അച്ഛനും മോനും എന്ത് പറ്റി, ബാലേട്ടൻ്റെ കുഴപ്പമാണോ അത് ആര്യൻ്റെ കുഴപ്പമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ആ ഇന്ന് ആര്യനോട് അങ്ങോട്ട് സംസാരിക്കാൻ ചെന്നതാണെന്നല്ലേ ബാലേട്ടൻ പറഞ്ഞത്, അപ്പോ അവന് ബാലേട്ടനോട് സ്നേഹത്തിലൊന്നും സംസാരിച്ചുകൂടായിരുന്നു. അച്ഛനും മകനും ഏതാണ്ട് ഒരേ സ്വഭാവമായതാണ് അമ്മേ പ്രശ്നം, ഈ തർക്കമൊക്കെ തീരാനേ ഒരു എളുപ്പവഴിയുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ എന്താ അതെന്ന് ചോദിച്ചു ഗോമതി. ആര്യനൊരു അച്ഛനാവണം, അച്ഛനൊരു മുത്തശ്ശനാകുമ്പോ ദേ എല്ലാത്തിനും ഒരു ശാന്തതയൊക്കെ ഉണ്ടാകുമെന്ന് മീനു പറഞ്ഞു. ബാലേട്ടൻ മുത്തശ്ശനായ ഞാൻ മുത്തശ്ശിയാവില്ലേ എന്ന് ചോദിച്ചു ഗോമതി.
അതിന് ആര്യൻ തന്നെ അച്ഛനോ ആകണമെന്നില്ലല്ലോ, അല്ല ആകാശോ ആനന്ദോ ആയാ പോരെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നമ്മുടെ മീനു ഇങ്ങനെ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കാര്യങ്ങളൊന്നും ഇവർക്ക് അറിയില്ലല്ലോ. മീനുവിൻ്റെ മുഖത്ത് പെട്ടെന്നൊരു നിരാശ കയറി വന്നു. അപ്പോൾ എന്താ മോളെ പെട്ടെന്നൊരു വിഷമം വന്നതുപോലെ എന്ന് ചോദിക്കുമ്പം ഏ ഒന്നുമില്ല അമ്മേന്ന് പറഞ്ഞു മീനു. അപ്പം ഗോമതി എന്താടാ എന്താ പറ്റിയേ, നീ കാര്യം പറയാൻ പറഞ്ഞു. അത് കേട്ടപ്പം ഏയ് ഒന്നുമില്ല അമ്മേന്ന് പറഞ്ഞു മീനു. മോളെ എനിക്കറിയാം, സത്യത്തിൽ ഞാൻ പലപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്, ഒരു കുഞ്ഞിൻ്റെ കരച്ചിലിന് വേണ്ടി ഞങ്ങൾ കാതോർത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അതിന് നിങ്ങളായിട്ടൊരു അവസരം തന്നൂടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ അമ്മായിമ്മ മരുമോളോട് ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാവരെയും പറഞ്ഞ് പേടിപ്പിച്ച് ഭയപ്പെടുത്തിയിട്ട് നമ്മുടെ ബാലൻ മുറിയിൽ പോയി നിന്ന് ആര്യൻ്റെ ഫോട്ടോ എടുത്ത് ആൽബത്തിലിരിക്കുന്ന ഫോട്ടോ എടുത്ത് ഇങ്ങനെ സൂ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആര്യൻ ആരെയും കാണിക്കാനോ അല്ലെങ്കിൽ ആരോടും ഉള്ളിലെ സ്നേഹം പറയാനോ ഒന്നും താല്പര്യമില്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ആര്യൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴോ മിത്ര വന്ന് വാതിൽ തുറന്നു കൊടുത്തു. ഈ സമയത്ത് പതിവിലും താമസിച്ചപ്പോൾ ഞാനല്പം ഭയന്നു എന്ന് പറഞ്ഞു. ആര്യനെ ഒന്ന് വിളിക്കാൻ തുടങ്ങുമായിരുന്നു. ഇന്ന് കുറച്ച് കൂടുതൽ ഓടിയെന്ന് അന്നേരം ആര്യൻ മിത്രയോട് പറയുക കേട്ടോ. അല്ല നാളെ എന്താ കോളേജിൽ പോകുന്നില്ല എന്ന് വെച്ചേ എന്ന് ചോദിക്കുമ്പോൾ നാളെ പ്രധാനപ്പെട്ട ക്ലാസ്സുകളും കാര്യങ്ങളൊന്നും ഇല്ല, അവിടെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ട്, എനിക്കതിൽ ഇഷ്ടമൊന്നുമല്ല, പിന്നെ സാരി ഉടുത്ത് പോകണം, എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിയില്ല, സാരിക്ക് കാശ് ചിലവാക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ നീ സാരി ഇഷ്ടമല്ല എന്ന് പറഞ്ഞെന്നും ആര്യൻ അന്നേരം ചോദിച്ചു. ബുദ്ധിമുട്ടിനിടയിൽ അതിനും കൂടി കാശ് കളയണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ എന്ന് ആര്യൻ ചോദിച്ചപ്പം ഏയ് അങ്ങനെയൊന്നുമില്ല ആര്യ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, യഥാർത്ഥമായിട്ട് തന്നെയാണ് ഞാനത് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ആര്യൻ ബാഗ് തുറന്നതേ നമ്മുടെ മിത്രയ്ക്ക് നല്ലൊരു സാരി അങ്ങ് എടുത്തു കൊടുത്തു. ഇത് കണ്ട് മിത്ര ഞെട്ടി. അപ്പോൾ ഈ സാരി കണ്ടപ്പോൾ ആര്യ ഇത്രയൊക്കെ മേടിച്ചോ എന്നുള്ളൊരു ചിന്ത വന്നു മിത്രയ്ക്ക്. അപ്പോൾ ആഗ്രഹങ്ങളൊന്നും മാറ്റി വെക്കണ്ടെന്ന് നമ്മുടെ ആര്യൻ മിത്രയോട് പറയാം. മിത്ര അന്നേരം ഇത് കണ്ട് ആര്യൻ അന്തം വിട്ട് നോക്കുവാട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മുടെ മിത്ര ആര്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അപ്പോഴേക്കും ദേ മിത്രയുടെ മുഖത്ത് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അങ്ങനെ love you Arya, love you എന്നും പറഞ്ഞുകൊണ്ട് ആര്യനെ കയറി കെട്ടി അങ്ങ് പിടിച്ചു നമ്മുടെ മിത്ര. അപ്പോൾ അതെ മാറി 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 ഞാൻ പറഞ്ഞിട്ടുണ്ട് ദേഹത്തോടുള്ള കളിയൊന്നും വേണ്ടെന്ന്. അതൊക്കെ പറഞ്ഞപ്പം സോറി ആര്യ, ഞാൻ അറിയാതെ സന്തോഷം കൊണ്ട് ആര്യൻ്റെ കരുതൽ ആര്യൻ്റെ സ്നേഹമൊക്കെ കൂടി ഞാൻ സ്വയം മറന്നു പോയതാ, ക്ഷമിക്ക ആര്യ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ഇങ്ങനെ പറഞ്ഞു. ഞാൻ കാണിച്ചത് തെറ്റാണോന്നൊന്നും എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ സോറി എന്നും മിത്ര പറഞ്ഞു. ആ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യുന്നത് അത് തെറ്റ് തന്നെയാണെന്ന് ആര്യൻ അന്നേരം മിത്രയോട് പറയുവാണേ. അതും പറഞ്ഞ സ്ത്രീകൾക്ക് ഇഷ്ടമില്ലാത്ത പുരുഷന്മാരെ സ്ത്രീകളെ തൊട്ട കേസാ, എന്താ ശരിയല്ലേ? തിരിച്ച് സ്ത്രീകൾ പുരുഷന്മാരെ തൊട്ട കേസും ഇല്ല, ഒരു പോലീസും ഇല്ല. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ദിവസം ഞാൻ മറക്കില്ല ആര്യ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായൊരു ദിവസം ഇതെന്നൊക്കെ നമ്മുടെ മിത്ര ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ആര്യൻ അന്നേരം മിത്രയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. വീണ്ടും ദേ നമ്മുടെ മിത്ര പോയിട്ട് ഓടി വന്ന് ആര്യനെ കെട്ടിപ്പിടിച്ച ആ ഒരു സിറ്റുവേഷൻ നമ്മുടെ ആര്യൻ ഇങ്ങനെ ഓർക്കുക. കള്ള ചിരിയൊക്കെ മുഖത്ത് വരുന്നുണ്ട്, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാത്തതാ. അങ്ങനെ അത് കഴിഞ്ഞ് മുറിയിൽ കയറി ചെന്ന് മിത്ര ഇങ്ങനെ ആര്യൻ കൊടുത്ത സാരി കയ്യിൽ പിടിച്ച ആര്യനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയിട്ടൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുക.
അപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ അച്യുതനും ഭാര്യയും കൂടി ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം കൂടി പറഞ്ഞു പിടിപ്പിക്കുക കേട്ടോ. നന്ദിതേടത്തി അങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ സംസാരിച്ചു, സംസാരിച്ച് മാത്രമല്ല ഏട്ടാ അവരിപ്പോൾ ഒറ്റക്കെട്ടാണെന്നൊക്കെ പറഞ്ഞ് ഈ വീഡിയോയും കൂടെ കാണിച്ചു കൊടുക്കുക. മിത്ര ഇവിടുന്ന് പോയതിന് ശേഷം അവരുടെ മനസ്സിലൊരു ചാഞ്ചാട്ടം ഉണ്ടായിരുന്നു, ഇപ്പോഴത് കൂടുതലായിട്ടുണ്ട്. മകളെ ഇപ്പോൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമമാണെന്നും പറഞ്ഞ് ഇങ്ങനെ ഈ അച്യുതനെ വീഡിയോ കാണിച്ചു കൊടുക്കുക രാജശ്രീ. അപ്പോൾ അത് കണ്ടപ്പോൾ ഇയാൾക്ക് ദേഷ്യപ്പെട്ടു. ഓ ഗോമതി അപ്പോൾ പരസ്യമായി രംഗത്ത് വരാൻ തുടങ്ങിയല്ലേ എന്ന്. അപ്പോൾ അതെ ഏട്ടാ അതെ, ഇത് തുടക്കത്തിലെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ആകെ കുഴപ്പത്തിലാകുമെന്ന് ഭാര്യ ഭർത്താവിന് പറഞ്ഞു കൊടുക്കുക. ഈ കുടുംബം കുട്ടിച്ചോറാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു നമ്മുടെ അച്യുതൻ. എന്നിട്ട് അച്യുതൻ ഇങ്ങനെ നിൽക്കുമല്ലേ, ഭയങ്കര കലിപ്പിലാട്ടോ. ഇതിലെ വിഷവിത്ത് ഈ അച്യുതനും ഭാര്യയും തന്നെയാണെന്ന് ഇപ്പൊ വ്യക്തമായി. അലോഹിനെ തല്ലി ചതച്ചു. നമ്മുടെ കമ്പനിയുടെ ലൈസൻസിന്റെ കാര്യമാണെങ്കിൽ അത് അങ്ങനെ ദേ ഇപ്പൊ ദാ പുതിയ ബന്ധവും സ്ഥാപിക്കുന്നു. നീ ചെന്ന് ആഹാരം എടുക്ക, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അച്യുതൻ അങ്ങനെ അവിടെ നിന്ന് ആലോചിക്കുക. ഭാര്യ ഭക്ഷണം എടുക്കാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പറന്നടിച്ച ഈ അച്യുതൻ നമ്മുടെ ഗോമതിയെ കാണാനായിട്ട് അവരുടെ വീട്ടിലേക്ക് ചെന്നു. ചെന്ന് വാതിലിൽ അഞ്ചാറ് ഇടി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ഗോമതി വന്നു കേട്ടോ, വാതിൽ തുറന്നു. ഏട്ടനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്യുതേട്ടാ അച്യുതേട്ടൻ വാ, അകത്തോട്ടിരിക്കാമെന്ന് നമ്മുടെ ഗോമതി പറഞ്ഞു. അപ്പൊ നമുക്ക് അങ്ങോട്ട് നിന്ന് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അച്യുതൻ ഗോമതിയെ വിളിച്ചു വീടിന് പുറത്തിറങ്ങി. അപ്പൊ എന്താ ഏട്ടാ എന്താ ഏട്ടന് പറയാനുള്ളത്? അപ്പൊ നീ ഇത് എന്ത് ഭാവിച്ചാ ഏ കൃഷ്ണമംഗലത്ത് നീ രണ്ടാക്കാൻ നോക്കുവാണോ എന്ന് ചോദിച്ചു. ദേ നോക്ക്, പണ്ട് അവനോടൊപ്പം നീ ഇറങ്ങിപ്പോയ സമയത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു കാര്യമുണ്ട്, അത് ഇപ്പം ഞാനങ്ങ് കയറി ചെയ്യും, തീർത്ത് കളയും ഞാനെന്ന് അച്യുതൻ പറഞ്ഞു. തീർക്കും തീർക്കാതിരിക്കൊക്കെ അവിടെ നിൽക്കട്ടെ, ഏട്ടൻ വന്ന കാര്യം എന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. നീ എന്തിനാ നന്ദിതയോട് സംസാരിക്കാൻ പറ്റിയത് പോയത്? കൃഷ്ണമംഗലത്ത് ആരോടും സംസാരിക്കാൻ അവകാശമില്ലെന്ന് നിനക്ക് അറിയില്ലെന്ന് ചോദിച്ചപ്പം ഇക്കാര്യമേ നന്ദിതയോട് പറഞ്ഞാൽ മതിയെന്ന് ഗോമതി അന്നേരം പറഞ്ഞു. നന്ദിത മിണ്ടിയാൽ അപ്പോൾ ഞാനും മിണ്ടും, അതിന് യാതൊരു സംശയമില്ല. ഞങ്ങളുടെ മക്കൾ തമ്മിൽ വിവാഹിതരാ, അങ്ങനെ ഒരു ബന്ധം കൂടി ഞങ്ങൾ തമ്മിലുണ്ട് എന്ന് പറയുമ്പോൾ ആ ബന്ധവും പറഞ്ഞ് നീ വരുവോടി വരുവോന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇയാൾ ഒച്ച എടുത്തപ്പോൾ ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നമെന്നും ചോദിച്ചു. എന്താ ഗോമതി? അപ്പോൾ ഒന്നുമില്ല ബാലേട്ടാ ബാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ട് പോകാൻ നോക്കുമ്പോൾ എന്താ അച്യുതാന്ന് ചോദിച്ചു നമ്മുടെ ബാലൻ. അപ്പോൾ ഭാര്യയോട് മര്യാദയ്ക്ക് പറഞ്ഞു വിലക്കിക്കൊള്ളണം, കൃഷ്ണമംഗലത്തിന് മേൽ കാല് കുത്തരുതെന്നും, ഇനിയും വന്നാൽ ആ കാല് ഞാൻ വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞു. ഗോമതി നീ കൃഷ്ണമംഗലത്ത് പോയെന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല ബാലേട്ടാ ഞാൻ പോയില്ല, ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു ഗോമതി. ഗോമതി കൃഷ്ണമംഗലത്ത് വന്നാൽ താൻ കാല് വെട്ടുകയല്ലേ ഉള്ളൂ, ഞാൻ കഴുത്ത് തന്നെ വെട്ടും എന്ന് നമ്മുടെ ബാലൻ പറഞ്ഞപ്പോ ചുമ്മാ അങ്ങ് വാചകടിച്ചാ പോരടോ, പറഞ്ഞ വാക്ക് പാലിക്കാനും പഠിക്കണമെന്ന് പറഞ്ഞു. നന്ദിതേടത്തിയായിട്ട് കമ്പനി കൂടാൻ നടക്കുന്നു. അപ്പൊ ദേ ഞാൻ അങ്ങോട്ട് സംസാരിച്ചില്ല ബാലേട്ടാ എന്ന് നമ്മുടെ ഗോമതി പറഞ്ഞു. നന്ദിത ഇങ്ങോട്ട് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു, അതും ദേ ഇവിടെ നിന്നാണെന്നും അത്രേ ഉള്ളൂ എന്ന് നമ്മുടെ ഗോമതി പറയാം. ഇനി ഞാനത് ശ്രദ്ധിച്ചോളാം എന്ന് നമ്മുടെ ഗോമതി പറഞ്ഞപ്പം അപ്പൊ അച്യുതവർമ്മ ഒരു കാര്യം ചെയ്യാം, സ്വന്തം വീട്ടിൽ ചെന്ന് അവിടെ സ്റ്റഡി ക്ലാസ് എടുക്കാം, ഇവിടെ പഠിപ്പിക്കണ്ട.
ഇവിടെ കിടന്ന് ഒച്ച വെക്കണ്ടാന്ന് പറഞ്ഞത് മനസ്സിലായെന്ന് ചോദിച്ചു ബാലൻ. ആ പിന്നെ ഒരു കാര്യം, ഈ സംസാരം അത് നമ്മൾ മൂന്ന് പേരിൽ മാത്രം നിർത്തിയാൽ മതി എന്ന് പറയുമ്പോൾ ഒന്ന് പോടാ, എന്തൊരു വീരവാദമായിരുന്നു. ഉം നിന്റെ മക്കളെന്ന് വെച്ച് ആകാശത്തുനിന്ന് പൊട്ടി വീണവന്മാരായിരുന്നാണല്ലോ നീ പറഞ്ഞത്. എന്നിട്ടിപ്പ എവിടെടാ എവിടെ? ഒരാള് കല്യാണം കഴിക്കാതെ കെട്ടാച്ചരക്കായിട്ട് വീട്ടിൽ നിൽക്കുന്നു. രണ്ടാമത്തവൻ പഠിക്കുന്ന പഠിപ്പിന് പോകാതെ അവൻ കടയിൽ കയറി ഇരുത്തി അടിച്ചോണ്ട് വന്നിരിക്കുന്നു. മൂന്നാമത്തവൻ ദേ കിടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നിർത്തണമെന്ന് പറഞ്ഞു ബാലൻ. നോക്ക്, അവസാനത്തെ താക്കീത് തരാനാ ഞാൻ വന്നത്. ഒരിക്കൽ കൂടി ഇനി ഇവള് കൃഷ്ണമംഗലത്ത് വന്നാ നീ സംസാരിച്ചത് മതി, പോടാന്ന് പറഞ്ഞു ബാലൻ. തിരിച്ചു പോകാൻ പറഞ്ഞ തള്ളുമ്പോ എന്നോട് പോകാൻ പറയാൻ നീ ആരാടാന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ബാലന്റെ ഷർട്ടിന് കയറി പിടിച്ചു അച്യുതൻ. ബാലൻ പിടിച്ച ഒരൊറ്റ തള്ള് ചെന്നിട്ട് അവനെ തൂക്കിയങ്ങ് എടുത്തു. അപ്പോഴത്തേക്കും ഗോമതി ഇടയ്ക്ക് കയറി, നീ കുറിച്ച് വെച്ചോടാന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോവാ, നീ പോടാന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ബാലൻ. അപ്പൊ ബാലേട്ടാ എന്ന് പറഞ്ഞ ഗോമതി ഇങ്ങനെ വിളിക്കുമ്പോൾ വാ ഗോമതി മഴ പെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് കയറിപ്പോയി. അകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ ഈ അച്യുതനെ നമ്മുടെ രാജശ്രീ കണ്ടു. എന്താ ഏട്ടാ, എന്താ കാര്യം, എന്താന്ന് പറയാൻ പറഞ്ഞു. എവിടെ പോയിരിക്കായിരുന്നു ചോദിച്ചു. ഭർത്താവ് ഭാര്യയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒന്നും സംഭവിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ കിടന്ന് ഒച്ച വെക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ അനന്തൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഏട്ടാ, ഏട്ടനും ഏട്ടത്തിയും പുറത്തു പോയിരിക്കായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അല്ല, സാധാരണ ഏട്ടത്തി പുറത്തു പോകുമ്പോഴൊക്കെ രാജശ്രീയെയും കൊണ്ടുപോകുമായിരുന്നല്ലോ. രാജശ്രീക്ക് എന്നോടൊപ്പം വരാൻ താല്പര്യം കാണില്ല എന്ന് നന്ദിത പറഞ്ഞപ്പം ഇല്ല, താല്പര്യം ഇല്ല, ഞാൻ ഇനി വരികയും ഇല്ല, നന്ദിതേച്ചിക്ക് കൂട്ടുവരാനേ ഗോമതി ഉണ്ടല്ലോ എന്ന് രാജശ്രീ. അപ്പൊ അത് കേട്ടപ്പോ അല്ല, ഇന്ന് ഏട്ടത്തി കാണിച്ചതേ തീരെ ശരിയായില്ല എന്ന് അച്യുതൻ പറഞ്ഞു. അപ്പൊ എന്ത് ശരിയായില്ലെന്ന് അനിയൻ പറയുന്നത്? എൻ്റെ മോളെയും അവളുടെ ഭർത്താവിനെയും ദ്രോഹിക്കുന്നത് ഞാൻ ഇനി കണ്ടു നിൽക്കില്ല, ഞങ്ങളുടെ ചോരയല്ലേ അവള് എന്ന് നമ്മുടെ നന്ദിത ചോദിച്ചു. ഓ, അപ്പൊ അവള് നമ്മളോട് കാണിച്ചൊക്കെ മറക്കണമെന്നാണോ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല, എൻ്റെ മോളെ പറ്റി ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കുമെന്ന് നന്ദിത പറഞ്ഞു. അല്ല, ഏട്ടനെന്താ പറയുന്നതെന്ന് അച്യുതൻ അന്നേരം അനന്തനോട് ചോദിച്ചു. അപ്പൊ നമുക്ക് നാളെ സംസാരിക്കാം, വാ നന്ദിതേ എന്ന് പറഞ്ഞുകൊണ്ട് അനന്തൻ കൈയും കഴുകി അങ്ങ് കയറിപ്പോയി. ഇവർ രണ്ടുപേരും അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോ ഇവരുടെ സ്വഭാവത്തിലൊന്ന് മാറ്റം അച്യുതനും ഭാര്യയും കൂടെ അവിടെ നിന്ന് ചർച്ച ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ ദേവമംഗലത്ത് എല്ലാവരും കൂടെ എങ്ങനെ ഇരിക്കുക, എല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് ഈ കാര്യമൊക്കെ പറയുന്നു. അപ്പോൾ അച്ഛൻ ചെയ്തത് നൂറ് ശതമാനം ശരിയാണ്, ഞങ്ങൾ അച്ഛനൊപ്പം ഉണ്ടെന്ന് മീനു അന്നേരം പറഞ്ഞു കേട്ടോ. ദേ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ അഭിമാന പ്രശ്നമായി ഇതിനെ എടുക്കണ്ട, ഇത് ഇന്നലെയോ ഇന്നോ കുറിച്ചിട്ട കാര്യങ്ങളൊന്നുമല്ല, ഉം തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അന്നേരം നടന്ന കാര്യങ്ങളെ പറ്റി പറയാം. ആരുടെയും ഒരു അഭിപ്രായവും ഞാൻ കേൾക്കില്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും, നിങ്ങളൊന്നും സംഭവിക്കാത്തതുപോലെ പെരുമാറിയാൽ മതി. പളിയ അളിയൻ പറഞ്ഞ നേരാ, ഇനി ഇതൊരു വലിയ വിഷയത്തിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇതൊരു വിഷയമായിട്ട് അലോഹ എടുത്താൽ നമ്മൾ ഇടപെടുമെന്ന് ആനന്ദ് അന്നേരം പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഞങ്ങളെ തടയരുതെന്ന് ആകാശം. ഏയ് ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ നോക്കിക്കോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ബാലൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഇവർ ഈ കാര്യമെല്ലാം ചർച്ച ചെയ്ത് അങ്ങനെ ദേവമംഗലത്തിരിക്കുക. ഈ സമയത്ത് മീനും മിത്രയും ആര്യനും കൂടെ ഭക്ഷണം കഴിക്കുക കേട്ടോ.
അപ്പോൾ മിത്ര ഇങ്ങനെ ആര്യനോട് ചോദിച്ചു, ആര്യൻ ഇപ്പോൾ ഓവർ സ്ട്രെയിൻ അല്ലേ എടുക്കുന്നത്, വീടിന് വേണ്ടി അധ്വാനിക്കുന്നു, അതുപോലെ അതൊക്കെ ശരിയാണ്, പക്ഷേ അത് വെറും അധ്വാനം മാത്രമായി പോകുമോ എന്നുള്ളത് എൻ്റെ സംശയം എന്ന് പറയുമ്പം എന്താ നീ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞു ആര്യൻ. അത് അതായത് ആര്യൻ ഞാൻ പറയുമ്പോൾ ദേഷ്യപ്പെടരുത് എന്ന് പറഞ്ഞു. ജീവിതത്തിന് ഒരു ലക്ഷ്യമില്ലാത്ത തരത്തിലുള്ളൊരു അധ്വാനം വെറുതെയുള്ള അധ്വാനമായിട്ട് എനിക്കിതിനെ തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം എൻ്റെ ജീവിതത്തിന് ലക്ഷ്യമില്ലെന്ന് നിന്നോടാരാ പറഞ്ഞതെന്ന് ആര്യൻ ചോദിച്ചപ്പം അല്ല എനിക്കങ്ങനെ തോന്നിയത്, എനിക്കിപ്പോൾ എല്ലാം നിന്നെ ബോധ്യപ്പെടുത്തി ചെയ്യാനൊന്നും പറ്റില്ല, എൻ്റെ മനസ്സിൽ വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെ ആര്യൻ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും ജോലി ചെയ്യുന്നതെന്നും ആര്യൻ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ഭക്ഷണം പകുതിയാക്കി ആര്യൻ ഏറ്റു പോകുന്നു. ആര്യ ആ സാരി വാങ്ങിയതിൽ വലിയ നന്ദിയുണ്ട് കേട്ടോ എനിക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിൽ നല്ല മോഹം ഉണ്ടായിരുന്നു നാളത്തെ സാരിയുടെയിൽ ഒന്ന് പങ്കെടുക്കാനായിട്ട്, പക്ഷേ എന്തായാലും thank you കേട്ടോ ആര്യ എന്ന് പറഞ്ഞ് നമ്മുടെ മിത്ര ഇങ്ങനെ നിൽക്കുമ്പോൾ ആര്യൻ കൈ കഴുകാനായിട്ട് അങ്ങ് പോയി. അവിടെ ഒന്നും താണു കൊടുക്കാൻ ആര്യൻ തയ്യാറാകുന്നില്ല കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ആര്യൻ അങ്ങ് പോയി. നമ്മുടെ മിത്ര ഇങ്ങനെ ആര്യനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും നല്ല ഗംഭീരമായിട്ട് ഇങ്ങനെ നടക്കുന്നു. അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവർ തമ്മിലുള്ള ആ ഒരു അകലമൊക്കെ ഇങ്ങനെ കുറഞ്ഞു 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 വന്നുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ ഇന്നത്തെ ആ സൂപ്പർ വിശേഷം. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണും എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുക കേട്ടോ. അടുത്ത കഥയും കഥാവിശേഷങ്ങളുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see you again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റാ.